ട്രാഫിക് പരിഷ്കരണത്തിന്റെ പേരിൽ പട്ടാമ്പിയിൽ പോലീസ് ജനങ്ങളെ ദ്രോഹിക്കുകയാണെന്ന് വ്യാപാരികൾ. നഗരത്തിൽ കൃത്യമായ പാർക്കിംഗ് ഏരിയകൾ നിശ്ചയിക്കാതെയും അടയാളപ്പെടുത്താതെയും അനധികൃത പാർക്കിംഗ് എന്ന് പറഞ്ഞ് വാഹനം നിർത്തുന്നവരിൽ നിന്നെല്ലാം പിഴ ഈടാക്കുകയാണ് പോലീസ്. ഇത് കാരണം നഗരത്തിലേക്ക് വരാൻ ആളുകൾ മടിക്കുകയാണ്. കടകളിലേക്ക് ആളുകൾ എത്തുന്നില്ല. മാനുഷിക പരിഗണന പോലും നൽകാതെയുള്ള ഇത്തരം കിരാത നടപടികൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പട്ടാമ്പിയിൽ വിവിധ ആവശ്യങ്ങൾക്കായി വാഹനങ്ങളിൽ എത്തുന്ന ആളുകളെ അനധികൃത പാർക്കിങ്ങിന്റെ പേരിൽ പോലീസ് പിഴിയുന്നു എന്നാരോപിച്ചാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ രംഗത്തു വന്നത്. നഗരത്തിലേക്ക് വാഹനവുമായി വരാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിൽ. വാഹനം നിർത്തി എന്തെങ്കിലും ആവശ്യത്തിന് പോയാൽ പിന്നാലെ പിഴയെത്തും. മുൻ രീതികളിൽ നിന്നും വ്യത്യസ്തമായി പോലീസ് വാഹനത്തിൽ സഞ്ചരിച്ച് റോഡിനിരുവശവും പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളുടെ ഫോട്ടോയും വീഡിയോയും മൊബൈലിൽ ചിത്രീകരിച്ചാണ് അനധികൃത പാർക്കിംഗ് എന്ന് പറഞ്ഞ് പിഴ ചുമത്തുന്നത്. യാതൊരു മാനുഷിക പരിഗണനയും നൽകാതെയാണ് പോലീസിന്റെ നടപടി. നഗരത്തിൽ കൃത്യമായ പാർക്കിംഗ് ഏരിയകൾ നിശ്ചയിക്കുകയോ അടയാളപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. വാഹനങ്ങളിൽ വരുന്നവർ എവിടെ നിർത്തിയാലും പിഴ കിട്ടുന്ന സാഹചര്യമാണ്. MLAക്കും നഗരസഭയ്ക്കും ഉന്നത പോലീസ് അധികാരികൾക്കും ഇതു സംബന്ധിച്ച് പരാതി നൽകിയിട്ടും ഒരു വിട്ടുവീഴ്ചയ്ക്കും പോലീസ് തയ്യാറാകുന്നില്ലെന്നും വ്യാപാരി നേതാക്കൾ പറഞ്ഞു.
നിയമാനുസൃതമായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്ത വാഹനങ്ങളടക്കം പോലീസ് ചാർജ് ചെയ്യുന്നൊരു സംവിധാനം. അത് പ്രത്യേകിച്ച് നമ്മളാ പാലത്തിന്റെ പുഴ നിറഞ്ഞു പോകുന്ന ആ സമയത്ത്, അവിടെ ബ്ലോക്കായ സമയത്ത്, കടകളിൽ വെള്ളം കയറിയ സമയത്ത്, അതിൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കടയിൽ വെള്ളം കയറിയതിന്റെ പിറ്റേ ദിവസം ആ കടകൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റു സ്ഥലങ്ങളിൽ നിന്നും ഈ കടയുടെ മുൻപിൽ ബൈക്ക് വെച്ച് അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം ആ സമയത്ത് എത്ര വാഹനങ്ങളാ പട്ടാമ്പി അങ്ങാടി കൂടെ ഓടിയിരുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പാലം ബ്ലോക്കാണ്, മാത്രമല്ല അപ്പുറത്തെ സൈഡിലേക്ക് വാഹനങ്ങൾ പോകുന്നില്ല. അപ്പൊ എത്ര എത്ര വണ്ടികൾ ഓടുന്നത് അറിയാം, ഒരു തിരക്കൂല. ആ സമയത്ത് പോലീസ് ഇവിടുന്ന് പോലീസ് സ്റ്റേഷൻ മുതൽ ബസ് സ്റ്റാൻഡ് വരെ ഉള്ള റോഡിന്റെ രണ്ട് സൈഡിലും എവിടേക്കാണോ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നത് അതൊക്കെ ഫോട്ടോയും വീഡിയോയും എടുത്തിട്ട് അപ്പോഴേക്കപ്പോഴേ അത് ആപ്പിലൂടെ കയറ്റിക്കൊണ്ട് അവർക്ക് ഫൈൻ വരികയാണ്. ആ തുക ഒന്നെങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് അടയ്ക്കാൻ പറഞ്ഞിട്ടുള്ള മെസ്സേജ് വന്നുകൊണ്ട്. അപ്പൊ സത്യം ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളെ സഹായിക്കാൻ വേണ്ടി ആ കട ക്ലീൻ ചെയ്യാൻ വന്ന അയാളെ സഹായിക്കാൻ വേണ്ടി വന്നവർക്ക് 250-ഉം 500 ഒക്കെ ഫൈൻ കിട്ടുന്ന ഒരു സാഹചര്യം. അത് മാത്രമല്ല, പൊതുജനങ്ങളായിട്ടുണ്ടെങ്കിൽ അപ്പൊ അതിനുശേഷം ഇപ്പൊ ഈ പാലം തുറക്കുന്ന ഈ സമയത്തൊക്കെ ചാർജിങ് നടക്കുകയാണ്. ഈ വിഷയം വരുന്ന സമയത്ത് കൃത്യമായിട്ട് മുനിസിപ്പൽ അധികൃതരോടും അതുപോലെ തന്നെ MLA അടക്കമുള്ള ഉദ്യോഗസ്ഥരടക്കമുള്ള എല്ലാവരോടും ഈ കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. നമ്മളൊരിക്കലും പോലീസ് ചാർജ് ചെയ്യുന്നതിനോ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരിക്കലും നമ്മൾ എതിര് നിൽക്കില്ല. അതിന്റെ പൂർണ്ണമായിട്ട് അവരോടൊപ്പം നിന്നിട്ട് തന്നെ നമ്മൾ സഹകരിക്കും. നിയമത്തിനെതിരായിട്ട് നമ്മൾ ഒരിക്കലും മുന്നോട്ട് പോകില്ല, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിലുള്ള പ്രധാനമായിട്ടുള്ള കാര്യം, ഓരോ സ്ഥലങ്ങളിലും പാർക്കിംഗ് എവിടെയാണെന്ന് അറിയാതെ തന്നെ അവിടെ നിർത്തിയ വാഹനങ്ങളാണ് ചാർജ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ട്രാഫിക്കിന്റെ ഒരു മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട് യോഗം ചേർന്നു. അതിലാകെ അതിനു മുന്നുള്ള സമയത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആകെ ചർച്ച ചെയ്തൊരൊറ്റ സ്ഥലം ഒന്ന് ബസ് സ്റ്റാൻഡിന് മുൻഭാഗത്ത്, പിന്നെ ഒന്ന് മാർക്കറ്റ് റോഡ് ജംഗ്ഷൻ, പിന്നെ കൃഷി ഫാമിന്റെ അവിടുന്ന് അങ്ങോട്ടുള്ള ഈ ഭാഗത്തെ നിയന്ത്രണങ്ങളുടെ കാര്യം മാത്രം അന്ന് ചർച്ച ചെയ്തിട്ടില്ല. നമ്മളൊക്കെ പങ്കെടുത്ത മീറ്റിംഗ് ആണ്. സാർ, അവിടുന്ന് മുനിസിപ്പാലിറ്റിയിൽ പോലീസ് ഉദ്യോഗസ്ഥരും RTO അടക്കമുള്ളവർ എല്ലാവരും പങ്കെടുത്ത ഒരു മീറ്റിംഗ് ആണ്. അതിനെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ട് വന്ന സർക്കുലറിൽ അതാണുള്ളത്. അപ്പൊ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വർഷങ്ങളായിട്ട് പാർക്ക് ചെയ്ത ഈ കമാനുണ്ട്, കമാനത്തിന്റെ സൈഡിൽ അവിടെ റോസ് കളക്ഷൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ സൈഡിൽ, അതുപോലെ തന്നെ അങ്ങനെ പല പല സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്തിരുന്ന സ്ഥലങ്ങളിൽ നിർത്തുന്ന വാഹനങ്ങളൊക്കെ ചാർജ്. ഇതൊക്കെ എത്ര പറഞ്ഞാലും അത് മനസ്സിലാവാത്തൊരവസ്ഥ.
പോലീസ് നടപടി മൂലം പട്ടാമ്പിയിലേക്ക് ഇപ്പോൾ ആളുകൾ വരാൻ മടിക്കുകയാണ്. ഇത് വലിയ വ്യാപാരമാന്ദ്യം ഉണ്ടാക്കുന്നു. പാലത്തിന്റെ അവസ്ഥയും നഗരത്തിൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നതെന്നും വ്യാപാരികളുടെ മാത്രം പ്രശ്നമല്ല ഇതെന്നും ഇവർ പറഞ്ഞു.
ഇത് വ്യാപാരികൾ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ വ്യാപാരി സംഘടന എന്ന നിലയ്ക്ക് ഞങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സാധാരണക്കാരായ ജനങ്ങളെയാണ് ഇത് ഏറ്റവും അധികം ബാധിച്ചിട്ടുള്ളത്. കാരണം ഒരു നേരത്തെ പ്രസിഡന്റ് ഗിരീഷേട്ടൻ പറഞ്ഞതുപോലെ ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഒരു മരുന്ന് വാങ്ങാൻ ഒരു ഓട്ടോയിൽ നിന്ന് ഇറങ്ങി അത് സ്ഥാപനത്തിന്റെ പേര് വരെ ഞങ്ങൾക്ക് കാണാപ്പാടാ. കാരണം അതിന്റെ പരാതി അത്ര അധികം കൂടുതലായിട്ടാണ് വരുന്നത്. 40 രൂപ ഓട്ടോ കാശ് കൊടുത്ത് 32 രൂപ 38 രൂപയ്ക്കൊക്കെ മരുന്ന് വാങ്ങിയ ആൾക്ക് 250 രൂപ ഫൈൻ അടിച്ചു. ഈ രീതിയിലാണ് ഇപ്പോൾ നിലവിലെ പോലീസ് സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങൾ പോകുന്നത്. ഒന്നെങ്കിൽ അത് മേലുദ്യോഗസ്ഥർ അറിയാതെയാവാം, അല്ലെങ്കിൽ അറിഞ്ഞിട്ട് അറിവോട് കൂടിയിട്ടാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇതൊരു സർക്കാർ ഖജനാവിലേക്ക് പണം നിക്ഷേപിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ പട്ടാമ്പിയിലെ പോലീസ് സംവിധാനം പോകുന്നത്. പാർക്കിംഗ് ലോട്ടുകളുടെ അറിവില്ലായ്മ ഇന്നലെ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്റെ ഒരു വാർത്താ സമ്മേളനം ഞങ്ങൾ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ നിലവിൽ നിള ബേക്കറി മുതൽ ഇവിടെ നമ്മുടെ ഈ പ്രസ് ക്ലബിന്റെ മുന്നിലത്തെ ഹോട്ടൽ വരേക്കുള്ള എളാപ്പ ഹോട്ടൽ വരേക്കുള്ള ഭാഗം മാത്രമാണ് ഔദ്യോഗികമായി പാർക്കിംഗ് ബേ ഉള്ളൂ എന്നും അല്ലാതെ നിർത്തുന്ന പാർക്കിംഗ് ബേകളിലെല്ലാം അല്ലാതെ നിർത്തുന്ന സ്ഥലങ്ങളിലെല്ലാം ചാർജ് ചെയ്യുന്നൊരവസ്ഥയാണ് ഇന്നലെ അദ്ദേഹം സൂചിപ്പിച്ചത്. അത് വലിയ രീതിയിൽ വീഡിയോ പൊതുജനങ്ങൾക്കിടയിൽ വൈറലായിട്ടുണ്ട്. ആ വീഡിയോ കണ്ട ഒരു സാധാരണ മനുഷ്യൻ അല്ലെങ്കിൽ സാധാരണക്കാരൻ എങ്ങനെയാണ് ഇനി പട്ടാമ്പിയിലേക്ക് വരിക? കാരണം പട്ടാമ്പി നഗരത്തിൽ നിലവിൽ വലിയ രീതിയിൽ പരിമിതി അനുഭവപ്പെടുന്നുണ്ട് പാർക്കിങ്ങിന്. അതൊക്കെ ഇത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ശരിയാക്കാൻ കഴിയുന്നതാണെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. പക്ഷേ ഉള്ള സൗകര്യത്തിൽ അനുവദിച്ചിരുന്ന പാർക്കിംഗ് ബേകളുണ്ട്. കാരണം
ഇത്തരം കിരാത നടപടികൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്നും വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകി. സമിതി unit president Girish Pattambi, general secretary R Santhosh, treasurer KA Abhilash, Abdul Jabbar, Siddique Pathras, Haneefa എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.